ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മുടെ പെരയുടെ വാർപ്പ് എന്നാ കേട്ടാ. അപ്പം നമ്മളെ സുരേഷ് അണ്ണ അല്ലേ അണ്ണ? അണ്ണൻ്റെ പേര് സുരേഷ് അല്ലേ അണ്ണ?
രാജേഷ്.
ആ രാജണ്ണ, രാജണ്ണ, നമ്മളെ രാജേഷ് അണ്ണൻ. പിന്നെ നമ്മുടെ സുനിലുണ്ട് കേട്ടോ. സുനിലല്ലേ താഴത്തിരിക്കുന്നത്. നമ്മളെ ലോഡിങ്ങുകാരും നമ്മുടെ സഹോദരങ്ങളെല്ലാം താഴത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം. 3 വർഷം നമുക്ക് മുടങ്ങി കിടന്നാ കേട്ടാ. നമ്മുടെ പെരപണി എന്ന് പറയുമ്പോൾ 3 വർഷം മുടങ്ങി കിടന്ന. അപ്പം ഇന്നിപ്പോൾ ഒരു സന്തോഷമുണ്ട്, കാരണം നമുക്ക് വാർക്കാൻ പറ്റിയല്ലോ എന്നുള്ളത്. അത് നമ്മൾ വാർപ്പിൻ്റെ വക്കിലൊക്കെ ആക്കിയിട്ടിട്ട്, വാർപ്പിൻ്റെ വക്കിലായില്ലായിരുന്നു, ലിൻഡിൽ പൊക്കം ആയിട്ട് ഒരു 3 വർഷം പിന്നെ മുടങ്ങി കിടക്കായിരുന്നു. അപ്പം നമുക്ക് ഇന്നിപ്പോൾ തുടങ്ങിയതിൽ അതിയായ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വാർക്കുക, നമ്മുടെ വാർക്കാനുള്ള മെഷീനും നമ്മളെ എന്തുവാ നമ്മളെ സുഹൃത്തുക്കളും ലോഡിങ്ങുകാരും എല്ലാവരും താഴത്തുണ്ട് കേട്ടോ. അപ്പം പണിയിപ്പം തുടങ്ങുക. നമുക്ക് സിമെൻറ്റ് ഇപ്പോഴാണ് വന്നത്. അപ്പോൾ സിമെൻറ്റ് വന്ന് സിമെൻറ്റ് അങ്ങോട്ട് ഇറക്കി വെച്ചതേ ഉള്ളൂ. പെരപണിയെല്ലാം കഴിഞ്ഞ് താമസമെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് മാറാൻ നേരത്ത് അപ്പാപ്പിക്ക് എഡിറ്റ് ചെയ്യാനായിട്ടൊരു സൗകര്യം എന്ന് പറയാത്ത പിന്നെ ഇവിടെ കേട്ടാ സ്റ്റേ റൂമിനകത്ത്, ഈ സ്റ്റേ റൂമിനകത്ത് ഇത്ര സ്പേസ് ഉണ്ട്. നമ്മൾ ഈ ഒരു സ്പേസിൻ്റെ അകത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സൗകര്യം. അപ്പം കുഴപ്പമില്ല, നമുക്ക് നല്ല വൃത്തിയായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ ഈ പണി കഴിഞ്ഞതിനകത്ത് നമുക്കറിയാം, നമ്മുടെ ഇത് കണ്ട ഈ ജനല് മാറ്റണം. ഈ ജനലെന്നല്ല, ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാം മാറ്റണം. ഇതൊക്കെ ഇതെല്ലാം പോയതാ, ഇതെല്ലാം പോയി. നമ്മുടെ ഇത് കണ്ടോ, നമ്മൾ 3 വർഷത്തേക്ക് ഒന്നും ചെയ്യാത്തത് കാരണം ഇത് കണ്ട ബിസ്ക്കറ്റ് പോലെ ഇത് കട്ടിലും ജനലും എല്ലാം നമുക്ക് മാറ്റണം. അത് ഈ വാക്ക് കഴിഞ്ഞ് വേണം നമുക്കിനി മാറ്റാനായിട്ട് കേട്ടോ. നമ്മളെ ലോഡിങ്ങിലുള്ള അണ്ണന്മാരാ കേട്ടോ, നേരെ പടിഞ്ഞാറുള്ള നമ്മളെ സഹോദരങ്ങൾ തന്നെയാ.
നമ്മളെ ഫസ്റ്റ് കൂടെ വരും കേട്ടോ, നമ്മളെ ഫസ്റ്റ് കൂടെ വരും. അപ്പം നമ്മുടെ കന്നിമൂല എന്ന് പറയുന്നത് ഈ ഭാഗം കേട്ടോ, അതിലോട്ടൊരു ശകലം നമ്മൾ കോരി എടുക്കണം. കണ്ടി കാണോ?
അവിടെ
ചെരുപ്പ് കൊണ്ടാ ബീമിന്റെ അവിടെ ഇട്ടോ?
ചെരുപ്പ് പിന്നെ ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ
അണ്ണാ,
ആ ആ ആ ശരി. ആ ഓക്കെ.
അപ്പം നമ്മുടെ വാർപ്പിൻ്റെ ഇതങ്ങ് കഴിഞ്ഞു കേട്ടാ, കർമ്മം അങ്ങ് കഴിഞ്ഞിരിക്കുക. അത് ഇതുമല്ല നമ്മുടെ സഹോദരൻ നമുക്ക് മെറ്റിലും മണ്ണും ഇറക്കാനായിട്ട് വന്ന ഡ്രൈവറാന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സഹോദരനാ കേട്ടാ. അവൻ നമ്മുടെ മേളിൽ കിടക്കുന്ന കരിയില അത് ഇതുമെല്ലാം പേപ്പർ നമുക്ക് പിന്നെ ആവശ്യമായിട്ടുള്ളത്.
അല്ലേ ആ തുണി മാറ്റാൻ പറ. ആ തുണി മാറ്റി തെറിക്കുക. അതിനെ വീണ് അത് കഴുകിയിട്ടാ ഒന്ന്
ആ അത് ഞാൻ പറയാം. വണ്ടി ആ കറക്റ്റ് ട്രാക്കേക്കടാ പോണേ കേട്ടോ. ആ ട്രാക്കേക്കടെ പോയില്ലെങ്കിൽ നമ്മുടെ എന്തുവാ കമ്പിയെല്ലാം വളഞ്ഞ് വലിയും. നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്ത് വയറിങ്ങിൻ്റെ ഈ ഫാൻ ഇടുന്നത് മാത്രമേ നമ്മൾ വയറിങ്ങിൻ്റെ മേളിൽ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഫാന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം.
നമുക്കിവിടെ ഗ്യാസും കൊണ്ടുവരുന്ന അണ്ണനാ കേട്ടാ. മെറ്റിൽ വേണമെങ്കിൽ ഞാൻ വിളിക്കാം. അരമണിക്കൂർ നേരത്തെ അതോ ഇവിടെ നോക്കട്ടെ, ഒതുങ്ങുവാണെങ്കിൽ വിളിക്കാം. വന്നിങ്ങനെ മറിഞ്ഞ് ഇവിടെ വരുന്നത് അവർ രണ്ട് പണിക്കാരുണ്ട്, ഇങ്ങനെ ട്രോളിയെ തള്ളിക്കൊണ്ട് അവരിട്ടും തരും. എല്ലാം കൂടെ 9500 രൂപ ഈ ആ മെഷീൻ ഉൾപ്പെടെ. നമ്മളെ ഇപ്പം 2 ബെഡ്റൂം കഴിഞ്ഞു കേട്ടോ. 2 ബെഡ്റൂം കഴിഞ്ഞ് ആ നേരെ നമ്മുടെ ബാത്റൂം നിൽക്കുന്ന ആ നേരെയാണ്. അപ്പം ബാത്റൂമിൻ്റെ നേരെ മേളിലാണ് ഇപ്പം ചെയ്യുന്നത്. നേരത്തെ ഞാൻ ലോഡിങ്ങിനായിരുന്ന സമയത്ത് പറയുമ്പോൾ നമുക്ക് ഇതേ കണക്ക് മറ്റേ സിമെൻറ്റ് കുഴയ്ക്കുന്ന മെഷീൻ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഹൈഡ്രോളിക്കായിട്ട് പൊങ്ങി വരുന്ന സാധനമൊന്നുമില്ല. നമുക്ക് കുഴ വേണേ. അപ്പം കുഴ നമ്മൾ ഓരോ തട്ട് കെട്ടിയിട്ട് നമ്മൾ കയറി നിന്നിട്ട് പെറുക്കി പെറുക്കി എറിയുക, ഇങ്ങനെ ഓരോ ചട്ടിക്കകത്ത് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ ആകുമ്പം നല്ല രസത്തിൻ്റെ അല്ല, അങ്ങനെ ആയിരുന്നു ഒരു ഒത്തൊരുമ. മറ്റേ തൊഴിലാളികളെല്ലാവരും കൂടെ പരസ്പര ഒരു സ്നേഹത്തോടെ നിന്നുകൊണ്ട് എല്ലാവരും അവർ കൂലി മേടിച്ചിട്ടാണെങ്കിലും ചെയ്യുന്നതിൽ ആത്മാർത്ഥമുള്ള കേട്ടോ. എല്ലാവരും നല്ല ആത്മാർത്ഥമുള്ള പണിക്കാരാണ്. അപ്പോൾ അങ്ങനെ വരുന്നത്. ഇപ്പം ഇതൊക്കെ അത് ഹൈഡ്രോളിക് സാധനം ഇറങ്ങുന്നതുകൊണ്ട് ഒന്നാമത് തൊഴിലാളിക്ക് പണിയില്ല, രണ്ടാമത്തെ തൊഴിലാളികളില്ല. ഇപ്പം ബംഗാളികളാണെല്ലാം. അപ്പം ബംഗാളികളാണെങ്കിലും അവർ തൊഴിലാളികളാണ് കേട്ടോ. എന്നാലും നമുക്കിപ്പം അതോ നമ്മളിപ്പം പകുതിയായിട്ടുണ്ട്. നമ്മളിപ്പം താഴത്തോട്ട് നമുക്കിവിടെ ഒരു പ്രധാന പ്രശ്നം വെള്ളമായിരുന്നു. വെള്ളമില്ലാഴിക. നമ്മളിവിടെ ഒരു ടാങ്ക് ഉണ്ട്. നമ്മളിവിടെ നിങ്ങൾക്ക് കാണാമില്ലെന്ന് അറിയാൻ പറ്റില്ല, അവിടെ ഒരു ടാങ്ക് ഇരിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഇവിടെ ഒരു 30 വീട്ടുകാർക്കാണ്. ഇവിടെ ഒരു 30 വീട്ടുകാർക്കുള്ള ടാങ്കാണ് അത്. അത് മറ്റേ 74 മീറ്റർ, 74 മീറ്റർ താഴത്തുനിന്ന് അടിച്ചു കയറ്റുന്ന വെള്ളമാണ് അത്. അപ്പം നമുക്ക് ആ ഒരു 10-36 വീട്ടുകാർക്കുള്ള സാധനം. അപ്പോൾ അത് കറണ്ട് ചാർജ് അടക്കത്തില്ല. കാരണം മാസം ഒരു 100 രൂപ വീതമേ ഉള്ളൂ ഒരു വീട്ടുകാർ. പക്ഷെ അതുപോലും അടയ്ക്കാൻ ആരെ കൊണ്ട് മാർഗമില്ലെന്നല്ല, ആരും അടയ്ക്കുന്നില്ല, ആർക്കും വേണ്ട എന്നുള്ള രീതി. അപ്പോൾ ഇപ്പം കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള ഫീസ് ഊരിക്കൊണ്ട് ആൾക്കാർ പോയിരിക്കുക. അപ്പം ഞാൻ തിരക്കിയപ്പോൾ അവിടെ 2800 രൂപയാണെന്ന് പറഞ്ഞു. പിന്നെ അത് അത്രയും വലിയൊരു തുകയായത് കാരണം, ഇല്ലെങ്കിൽ എനിക്ക് വെള്ളത്തിന് ആവശ്യമായിരുന്നു, എനിക്ക് ഈ വാർപ്പിൻ്റെ ഇതിനൊക്കെ ആയിട്ട് ആവശ്യമായിരുന്നു. അപ്പം അതൊരു വലിയ തുകയായതുകൊണ്ട് എന്നെ കൊണ്ട് നടന്നില്ല. അത് കാരണം ഞാനിപ്പം 3 ഓസ് ഇട്ടിരിക്കുക പൈപ്പിൽ നിന്ന്. അതേ പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത് ഞാൻ കാണിച്ചു തരാം. നൈസായിട്ടാണ് വെള്ളം വരുന്നത്. ഇപ്പം ഞാനിപ്പം വെള്ളം കോരി ഒഴിച്ചോണ്ടിരിക്കുക. ഇന്നലെ വൈകിട്ട് മുതൽ ഞാൻ ഇവിടെ ടാങ്കിനകത്ത് വെള്ളം പിടിച്ച് വെക്കുന്നുണ്ട്. അത് ഞാൻ കോരി ഒഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഞാൻ കാണിച്ചു തരാം. തീരെ നൈസായിട്ടാണ് വരുന്നത്. 2 പൈപ്പ് ഇവിടെ ഇട്ടേക്കുക, അത് വെള്ളമില്ല. ഇനിയിപ്പം ഞാൻ ആ ടാങ്ക് നമ്മൾ ഇന്നലെ പിടിച്ച വെച്ച ആ ടാങ്ക് വെള്ളം അതെടുത്ത് ഇപ്പം ഇങ്ങോട്ട് മറിക്കണം. കുതിച്ചാലും ഇല്ല, അപ്പുറേ നമ്മൾ ടാങ്ക് വെള്ളം നിറച്ചുണ്ട്. ഇനി അവിടെ നിന്ന് ഇപ്പം കോരി കോരി നമുക്ക് ഇനി ഇപ്പം ഇങ്ങോട്ട് ഒഴിക്കാനുണ്ട്. നമ്മൾ കഴിക്കാൻ ഭക്ഷണമൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അവർ പറയുന്ന ഇത് തീർത്തേച്ചും ഭക്ഷണം കഴിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ഗ്ലാസ് ചായ എല്ലാവരും കുടിക്കും. ഇനിയിപ്പം നമുക്ക് അത്രയും പോർഷൻ കൂടെ ഉള്ളൂ കേട്ടോ. നമ്മളിനിയിപ്പോൾ എന്നാ ആ അടുക്കളയുടെ പോർഷൻ, നമ്മുടെ അടുക്കള അവിടെ, ആ അടുക്കളയുടെ അത്രയും പോർഷൻ കൂടെ ഉള്ളൂ ഇനിയിപ്പം ഇടാനായിട്ട്. ബാക്കിയെല്ലാം ചെയ്ത് കേട്ടോ, ബാക്കി കംപ്ലീറ്റ് ചെയ്ത്. അളയാ പോയില്ല, പോയില്ല,
കൈ മാമത്
ഇതന്നെ പോയായിരുന്നു.
ഞങ്ങൾ ഓട്ടോയിൽ പോക്കാം.
അപ്പം പരിപാടിയെല്ലാം കഴിഞ്ഞ് അവർ എല്ലാവരും പോവാടാ. എല്ലാവരും അതെ അതെ,
അവന് ഞങ്ങളെ ഗംഭീരമായിട്ട് ഞങ്ങളെ സഹായിച്ചു കൊടുത്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും അടിപൊളിയായിട്ട്.
അവർക്ക് കൂലി ഉണ്ടെന്ന് പറഞ്ഞാലും അങ്ങനൊന്നും അല്ല കേട്ടോ. അവർ നമ്മളോട് നല്ല ആത്മാർത്ഥമായിട്ടാണ് ഇന്ന് എല്ലാവരും പണിത്. അവർ 5 പേര് ലോഡിങ്ങിന് നിന്ന് അവർ 5 പേരുണ്ട്.
കേട്ടാ സാറ് പറഞ്ഞു നീ ഷെയ്ഡിട്ട് വരും.
നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ.
ഞാനിപ്പോൾ ഷെയ്ഡിട്ട്
ഇനി നമുക്ക് കാരണം ഇനി നമുക്ക് അടുത്ത പരിപാടി തന്നെ
അടുത്ത പരിപാടി വിരിയിട്ട് നമുക്ക് മൂടണം. ഇവിടെ വിരിയിട്ട് മൂടുക.
അടുത്ത വിരിയിട്ട് മൂടുക. കാരണം അന്തരീക്ഷത്തിൻ്റെ കിടപ്പ് എങ്ങനെയാണെന്ന് അറിയാൻ മേല. അതുകൊണ്ട് നമ്മുടെ
അല്ല, മാറിപ്പോയി
ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് മഴ പെയ്താലും കുഴപ്പമില്ല.
വെള്ളം കിടക്കുന്നല്ല മേളി. അപ്പം നമ്മൾ വിരിയുടെ മേളി കിടക്കല്ലേ വെള്ളം. അപ്പം നമ്മൾ തണുപ്പ് കിട്ടും, കൂളിംഗ് കിട്ടുന്ന സാധനമൊക്കെ.
നമുക്ക് ഇവിടെ വെള്ളത്തിൻ്റെ കുറവ് കാരണം എന്താ, അവരുടെ വണ്ടിയൊക്കെ കഴുകൊക്കെ ആ മിക്സർ മെഷീനൊക്കെ കഴുകുന്ന തന്നെ അവർ വലിയ പ്രയാസപ്പെട്ടായിട്ടാ. നമ്മൾ വെള്ളം പിന്നെ ടാങ്കിലെല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട്. ആ ടാങ്കിലും ഫുൾ വെള്ളമുണ്ട്. പക്ഷെ അവർക്ക് കഴുകാനും പിടിക്കാനൊന്നും വെള്ളമൊക്കെ വളരെ കുറവാണ്. അപ്പം നമ്മുടെ പെങ്ങടെ മോനുണ്ട്. അപ്പം നാളെ അവൻ വന്ന് നമുക്ക് ബോർവെൽ അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നാളെ നമ്മുടെ ഇവിടെ ബോർവെൽ താക്കുമായിരിക്കും. എന്നാലേ നമുക്ക് ഇതിൻ്റെ മേളൊക്കെ നമുക്ക് ഒരുപാട് നനച്ച് കൊടുക്കണം. ഇപ്പോഴത്തെ വെയിലെന്ന് പറയുമ്പോൾ ഭയങ്കര ഉരുകുന്ന വെയിലാണ്. അപ്പം നാളെ നമ്മുടെ പെങ്ങടെ മോൻ വരും, ബോർവെല്ല് താക്കും. അപ്പം നാളെ കൂടെ നമുക്ക് പണിക്ക് പോകാനുള്ള അവസരമില്ല. അപ്പം നാളെ നമ്മുടെ ബോർവെല്ല് താക്കുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞൊക്കെ ഫിഷിങ് വീഡിയോ ഉള്ളൂ. കാരണം ആദ്യം കയറി കിടക്കാനൊരു കൂര. നമ്മൾ ഫിഷിങ്ങിന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കത്തില്ല. അതാണ് എല്ലാം കഴിഞ്ഞ് മൂടി കേട്ടോ. അപ്പം അപ്പാപ്പയുടെ പെരപണി ഇവിടം വരെ ആയിട്ടുണ്ട്. അപ്പം എന്തുവാ അപ്പാപ്പയുടെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം തുടർന്ന് അപ്പാപ്പയുടെ വീഡിയോകളൊക്കെ കാണാൻ ശ്രമിക്കുക, കഴിവതും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പം നമ്മൾക്ക് നാളെയും ഫിഷിങ് കാണാൻ സാധ്യതയില്ല കേട്ടോ. നാളെയും ഫിഷിങ് കാണത്തില്ല. നാളെ നമ്മളിവിടെ ഇതൊക്കെ നനയ്ക്കണമെങ്കിൽ ഒരുപാട് വെള്ളം വേണം. നമ്മൾ പൈപ്പിൽ നിന്നാണെങ്കിൽ നൂല് കണക്കാണ് വെള്ളം വരുന്നത്. അപ്പം നാളെ നമുക്കിവിടെ ഒരു കുഴൽ കിണർ താക്കാനുണ്ട്. അപ്പം നമ്മളെ പെങ്ങടെ മോൻ വന്ന് താത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം നാളെ ആ കുഴൽ കിണർ താക്കുന്ന വീഡിയോ ആയിരിക്കും വരുന്നത്. അതിനിടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അവന് വരാതിരിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ ഫിഷിങ്ങിന് പോകും. അപ്പം ബൈ ബൈ.
എന്താണ്
വണ്ടിയുടെ ചാവി കണ്ടില്ല.
നീ അവിടെ കൊണ്ട് വെച്ച്?
നമ്മളെ ഈ എല്ലാ ഇതന്നെ കേട്ടോ, കണ്ടത് ഇതെല്ലാം ഉറഞ്ഞു പോയി. ഇതെല്ലാം മാറ്റണം. ഇതെല്ലാം നമ്മൾ 3 വർഷമായിട്ട് പണി മുടങ്ങിക്കിടന്നത് കാരണം നമ്മളിതെല്ലാം ഉറഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റണം. അപ്പുറത്തും അത് തന്നെയാണ് കേട്ടോ, നമ്മുടെ
ഇത് ഇതൊക്കെ രണ്ടോ മൂന്നാമത് വട്ടം മഴ.
എപ്പറേ അത് തന്നെ അവസ്ഥ. ആ ജനലും ആ ജനലും എല്ലാം പോയിട്ടുണ്ട്.
വണ്ടി കണ്ടുപിടിക്കണ.
നമ്മൾ ആ ജനലും മാറ്റണം. ആ ജനൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ച് കുറച്ചാൾ കഴിഞ്ഞ് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമുക്കൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇപ്പം പണിയുന്ന കൂട്ടത്തിൽ ഇതും മാറ്റണം കണ്ടോ, ഈ കട്ടള. അപ്പം മൊത്തം 1 2 3 4 5 6 6 ജനൽ 2 കട്ടള. ഇതെല്ലാം നമുക്കിനി മാറ്റിയാലേ ഇനി നമുക്ക് മുന്നോട്ട് അടുത്ത പണി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇറക്കിയ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് മണ്ണും കുറച്ച് മെറ്റലും നമുക്ക് മിച്ചം കിടപ്പുണ്ട്.